കോഴിക്കോട് ഏലത്തൂരിൽ നടന്ന ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ട് ഫാദർ വർഗീസ് വള്ളിക്കാട്ടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: ട്രെയിനിൽ തീ കൊളുത്തി കേരളത്തിൽ പുതിയ പരീക്ഷണം. കേരളം നടുങ്ങി നിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് easter ദിനത്തിൽ ശ്രീലങ്കയിലെ കൊളംബോയിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയെ ഉൾപ്പെടെ ലോകരാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ നടുക്കി. മുന്നൂറോളം മനുഷ്യജീവനുകൾ അപഹരിച്ച അതിന്റെ ദുരിത ഫലങ്ങൾ ആ രാഷ്ട്രത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും ഏറെ ദുർബലപ്പെടുത്തി. അതിൽ നിന്നും ഇപ്പോഴും കരകയറാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കേരളം ശ്രീലങ്കയിൽ നിന്നും ഏറെ ദൂരത്തിൽ അല്ല. ശ്രീലങ്കയിൽ ഭീകരവാദം വളർന്നത് ആ രാജ്യത്ത് നിലനിന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് എന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. കേരളവും സമാനതകൾ വളരെയുള്ള രാഷ്ട്രീയ സവിശേഷതകളുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് എന്നത് അക്കാലത്ത് നടന്ന ചർച്ചകളിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന സാമ്പത്തിക മേഖലകൾ തകർന്നു കിടക്കുകയും സർക്കാർ കടക്കെണിയിൽപ്പെട്ട് ഉഴലുകയും അനധികൃത സാമ്പത്തിക മേഖലയുടെ ഒരു സമാന്തര വ്യവസ്ഥ ശക്തിപ്പെടുന്നതിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ശക്തമാകുകയും ചെയ്ത ശ്രീലങ്കയിലേതിന് സമാനമായ സാഹചര്യങ്ങൾ അടുത്ത കാലത്ത് ചിലരെങ്കിലും കേരളത്തിൽ വായിച്ചെടുക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൽ ശ്രീലങ്കയിലേതിന് സമാനമായ ഭീകരപ്രസ്ഥാനങ്ങളുടെ സജീവ സാന്നിധ്യവും ശക്തമായ പ്രവർത്തനങ്ങളും കൃത്യമായി നിരീക്ഷിക്കപ്പെടുകയും കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ശ്രദ്ധേയമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ നടന്ന സുപ്രധാനമായ ചില ചർച്ചകളിൽ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യം കേരളത്തിൽ സമാനമായ അക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ സംബന്ധിച്ചായിരുന്നു. അത്തരം സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്ന അഭിപ്രായമാണ് സംസ്ഥാനത്തിന്റെ ഉന്നത തലങ്ങളിൽ പ്രവർത്തിച്ച ഒന്നിലധികം എക്സിക്യൂട്ടീവുകൾ അന്ന് പങ്കുവച്ചത്. എങ്കിലും അവർ ഒരു കാര്യം ഉറപ്പു നൽകിയിരുന്നു: ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ശക്തമാണ്. ആ വാക്കുകൾ പകർന്ന ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. ട്രെയിനിലെ തീവെപ്പ് അതിനൊരു അപവാദമാണ് എന്ന് കരുതാം. എങ്കിലും കേരളം സുരക്ഷിതമാണ് എന്ന് നമ്മൾ കരുതുന്നത് പോലെ കേരളം തങ്ങൾക്ക് സുരക്ഷിത താവളമാണ് എന്ന് കരുതുന്ന ഭീകര സംഘടനകളും അതിന്റെ ഭാഗമായ വ്യക്തികളും കണ്ടേക്കാം. കേരളം ഭരിക്കുന്ന സർക്കാർ മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരും കേന്ദ്ര ഏജൻസികളും കേരളത്തിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാവലിരിക്കണം. എങ്കിൽ മാത്രമേ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനമായി യാത്ര ചെയ്യാനും ജീവിക്കാനും കിടന്നുറങ്ങാനും കഴിയൂ. ഇനി ഞാനുറങ്ങാം, നീ ഉണർന്നിരിക്കൂ. കക്കാടിന്റെ വാക്കുകൾ തീ പോലെ പടരുന്നു. കേരളത്തിന്റെ ഉറക്കം കെടുത്താൻ ആരാണ് തീരുമാനിച്ചിറങ്ങിയിട്ടുള്ളത് എന്ന ചോദ്യത്തോടെയാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.